Text book വന്നോ വന്നോ എന്ന ചോദ്യത്തിന് വിരാമം. ടെക്സ്റ്റ് ബുക്ക് വന്നു, അവൻ വന്നു. Yeah, this is your basic science text book. ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് വന്നു. ഇനി ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പുറംചട്ടം കേട്ടോ. ഇതാണ് അതിൻ്റെ പുറംചട്ടം. നല്ല നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട്. റോക്കറ്റ്, പിന്നെ എന്താ ശ്വാസകോശം, കുറേ പരിപാടിയുണ്ട്, അടിപൊളി, കൊള്ളാം. അപ്പോൾ എന്താ ഇത്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ട്. Is it true? Yeah, it's true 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 true. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യണം, ആവേശത്തോടു കൂടി ആവേശത്തോടു കൂടി ആവേശത്തോടു കൂടി നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കിനെ എന്ത് ചെയ്യണം, സ്വീകരിക്കണം. യെസ്, ഓക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കണ്ടന്റുകളുണ്ട്, എന്തുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്, എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, സ്വാഭാവികം, എല്ലാവർക്കും ഉണ്ടാവും, എനിക്കുണ്ട്. നമുക്ക് നോക്കല്ലേ അതിൻ്റെ ഉള്ളിൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ്, അത് എന്തുമായി റിലേറ്റ് ചെയ്തതാണ് എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. നോക്കണം നോക്കണം നോക്കണം. ആ പാർട്ട് വണ്ണിൽ പാർട്ട് വണ്ണിൽ പാർട്ട് ടു ഇറങ്ങിയിട്ടില്ല കേട്ടോ, പാർട്ട് ടു ഇറങ്ങിയിട്ടില്ല, പാർട്ട് വണ്ണേ ഇറങ്ങിയിട്ടുള്ളൂ. പാർട്ട് വണ്ണിൽ അഞ്ച് ചാപ്റ്ററുകളാണ്. എത്ര ചാപ്റ്ററാണ്? ഇത് പത്തല്ലേ? അല്ല, അഞ്ച് അഞ്ച് ചാപ്റ്ററുകളാണ്. എത്ര ചാപ്റ്റർ? അഞ്ച് ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് towards a hundred fold yield. Towards a hundred fold yield. പേടിക്കൊന്നും വേണ്ട, ചാപ്റ്ററിൻ്റെ പേരൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല, അപ്പോൾ അത് മെയിൻ ചെയ്യണ്ട. ഇതിൻ്റെ മലയാളം വിളയിക്കാം നൂറ് മേനി, വിളയിക്കാം നൂറ് മേനി എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്റർ മലയാളത്തിൽ ടു അല്ല സോറി ഇംഗ്ലീഷിൽ towards a hundred fold yield. ഇത് ബയോളജിയുമായി ബന്ധപ്പെട്ടൊരു ചാപ്റ്ററാണ്. അതായത് കർഷക കൃഷി കൃഷി ഫാം, ഓക്കെ, ആ കൃഷിയുമായി ബന്ധപ്പെട്ടൊരു ചാപ്റ്ററാണ് എന്ത്, ഈ ടുവേർഡ്സ് ഹൺഡ്രഡ് ഫോൾഡ് ഈൽഡ് എന്ന് പറയുന്ന ഈ ഒന്നാമത്തെ ചാപ്റ്റർ. ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്, ഹൈബ്രിഡൈസേഷൻ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എന്താ സാറേ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഉഷാറായിട്ട് പഠിക്കും പഠിക്കും, പേടിക്കണ്ടടാ. ഏതായാലും ഇത് ബയോളജിയുമായി ബന്ധപ്പെട്ടതാണ്, കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. സോ ഒന്നാമത്തെ ചാപ്റ്റർ ബയോളജിയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ നമ്മൾക്ക് സയൻസിനെ പ്രധാനമായിട്ടും മൂന്നായി തരംതിരിക്കാം: ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി. അതിപ്പോൾ നിങ്ങൾക്ക് തരംതിരിക്കാനില്ല. അത് എട്ടാം ക്ലാസ്സിൽ എത്തുമ്പോൾ എന്ത് ചെയ്യും, അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഇത് തരംതിരിച്ചിട്ട് എന്ത് ചെയ്യും, വേറെ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ബേസിക് സയൻസ്, അടിസ്ഥാന ശാസ്ത്രം എന്നുള്ള രീതിയിലേ പഠിക്കാനുള്ളൂ. എനിവേ ഞാൻ എന്ത് ചെയ്യാ, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതാണ്. ഇത് ബയോളജി റിലേറ്റഡ് ടോപ്പിക്കാണ്. ഇത് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ റഹീസ് സാർ, രണ്ട് സാർമാരുണ്ട് നമുക്ക് ബയോളജിക്ക്, ഞങ്ങളാണിത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാം. ഇനി രണ്ടാമത്തെ chapter acids and bases. Acids and bases. എടാ നിങ്ങൾ ആസിഡ് എന്ന് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും സുർക്കല്ലേ, വിനാഗിരി, വിനാഗിരി. ആ സുർക്കയിൽ ആസിഡ് ഉണ്ട്, ആപ്പിളിൽ ആസിഡ് ഉണ്ട്, മുന്തിരിയിൽ ആസിഡ് ഉണ്ട്, ആ ഉണ്ട്, നാരങ്ങയിൽ ആസിഡ് ഉണ്ട്, തക്കാളിയിൽ വരെ ആസിഡ് ഉണ്ട്. ഏ ഉണ്ടോ? ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നവരാണെന്ത് second chapter acids and bases. ഇത് കെമിസ്ട്രിയുമായിട്ട്, രസതന്ത്രവുമായി ബന്ധപ്പെട്ടതാ, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടതാ, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടത്. ഓക്കെ, പിന്നെ അടുത്തത് the world of electricity, third chapter, വൈദ്യുതിയുടെ ലോകം. ആ വൈദ്യുതിയുടെ ലോകം കൊള്ളാലോ കളി, വൈദ്യുതിയുടെ ലോകം. എടാ വൈദ്യുതി, ഇലക്ട്രിസിറ്റി, ബൾബ് കത്തുന്നത് എങ്ങനെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇത് എന്ത് ഇതെന്തുമായി ബന്ധപ്പെട്ടതായിരിക്കും? ആ ഫിസിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഭൗതിക ശാസ്ത്രം ഫിസിക്സുമായി ബന്ധപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് മൂന്നിനും ഓരോന്ന് വീതമായില്ലേ. ഇനി fourth chapter when light reflects. When light reflects, പ്രകാശം പതിക്കുമ്പോൾ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ. ഇത് പ്രധാനമായിട്ടും പ്രകാശത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെയാണ് എന്നത് പഠിക്കുന്നത്. പ്രകാശവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, പ്രകാശത്തിൻ്റെ ഓരോ ഫിനോമിനകൾ, പ്രതിഭാസത്തെക്കുറിച്ചൊക്കെയാണ് പഠിക്കുക. ഓക്കെ, ഇതും എന്താണ്? ഫിസിക്സ് ആണ്, ഫിസിക്സ് ആണ്, ഭൗതിക ശാസ്ത്രമാണ്, ഫിസിക്സ് ആണ് സുഹൃത്തുക്കളെ, physics. And the last chapter part വണ്ണിലെ പാർട്ട് വണ്ണിലെ അവസാനത്തെ chapter human body a wonder digestion and respiration. അതായത് മനുഷ്യ ശരീരത്തിലെ ദഹനവും റെസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ശ്വസനവും. ദഹനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കണ്ടല്ലോ, ആ ഫുഡൊക്കെ എന്ത് ചെയ്യും? ദഹിക്കണം, ഡൈജഷൻ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? ശ്വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, റെസ്പിറേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ റെസ്പിറേഷനും അതുപോലെ തന്നെ ഡൈജഷൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ലാസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. സോ ഈ റെസ്പിറേഷനും ഡൈജഷനും എന്തുമായി ബന്ധപ്പെട്ടതായിരിക്കും? യാ, ഒബ്വിയസ്ലി അത് എന്തുമായി ബന്ധപ്പെട്ടതായിരിക്കും? ബയോളജി. ഓക്കെ, അല്ലെങ്കിൽ ജീവശാസ്ത്രം. അങ്ങനെ ഏകദേശം അഞ്ച് ചാപ്റ്ററുകളാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് പഠിക്കാനുള്ളത് ഏഴാം ക്ലാസ്സിൽ. സോ ഈ അഞ്ച് ചാപ്റ്ററുകൾ നമ്മൾ എന്ത് ചെയ്യും? ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പഠിക്കും. അതിന് നിങ്ങൾക്ക് പറ്റിയ ടീച്ചേഴ്സ് നമ്മളെ കയ്യിലുണ്ട്. സോ എന്ത് ചെയ്യുക, നമ്മൾ ഇതുമായി ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള പല ഇൻഫർമേറ്റീവ് കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്കുമായിട്ടും അതുപോലെ തന്നെ അക്കാഡമിക്സ് ആയിട്ടും നോൺ അക്കാഡമിക്കലായിട്ടും പല കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് എല്ലാ വൈബും ഒത്ത രീതിയിൽ എന്ത് ചെയ്യും, നമ്മൾ ഏഴാം ക്ലാസ് നമ്മൾ അടിപൊളിയാക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉഷാറാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ചാനൽ എന്ത് ചെയ്യണം, നിങ്ങൾ മസ്റ്റായിട്ട് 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 സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം തന്നെ എന്ത് ചെയ്യണം, ആ സബ്സ്ക്രൈബ് ബട്ടൺ കുത്തി പൊട്ടിച്ചോളി, ഒന്നും പേടിക്കണ്ട. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എന്ത് ചെയ്യണം, ജോയിൻ ചെയ്യണം. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫർമേറ്റീവ് വീഡിയോസുകളൊക്കെ പെട്ടെന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എട്ടാം ക്ലാസ് സോറി ഏഴാം ക്ലാസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് സെറ്റായിട്ട് പവറായിട്ട് പഠിക്കാൻ പറ്റും. സോ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് താഴെ ഈ വീഡിയോൻ്റെ കമൻറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വേഗം ആ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക, ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ all the best. So text book വന്നു, ഇനി ആര് ചോദിച്ചാലും ടെക്സ്റ്റ് ബുക്ക് വന്നു എന്ന് നിങ്ങൾ പറയണം. Okay, good bye.